മറ്റൊരു വാർത്ത വരുന്നു. ED case ഒതുക്കാമെന്ന് വാഗ്ദാനം ചെയ്തുള്ള പണപ്പിരിവിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്താണ് അറസ്റ്റിലായത്. കേസിന്റെ വിവരങ്ങൾ പ്രതികൾക്ക് ലഭിച്ചത് എങ്ങനെയെന്നതിൽ അന്വേഷണം നടക്കും. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ നിന്ന് വിവരങ്ങൾ തേടും. തട്ടിപ്പിന് പിന്നിൽ അന്തർ സംസ്ഥാന ശൃംഖലയെന്നാണ് നിഗമനം. സജോ ദേവസ്യ ചേരുന്നു kochi യിൽ നിന്ന് നമുക്കൊപ്പം. Sajo Devasya, good morning. Sajo ദേവസ്യയും അതേ മാവിന്റെ ചോട്ടിലാണല്ലോ നിൽക്കുന്നത്.
sujaya, ഇവിടെ മാവുകൾ ധാരാളമുണ്ട്, എണ്ണമറ്റ മാവുകളുണ്ട്. മാവുകളുടെ ഒരു സമ്പന്നമായ ഏരിയയാണ്.
ഓക്കെ, അപ്പോൾ വാർത്തകളും അതുപോലെ തന്നെ മാങ്ങ ഇങ്ങനെ വിളഞ്ഞു കിടക്കുന്നത് പോലെ വാർത്തകളും വിളയുന്ന ഒരിടമാണ് kochi.
മാങ്ങ പറിക്കാൻ പറ്റില്ല കേട്ടോ, മാങ്ങ പറിച്ചാൽ.
ഈ ED തട്ടിപ്പിൽ വലിയ വിളച്ചിലാണല്ലോ ഇവർ കാണിച്ചത്. അപ്പോൾ ഈ വിവരങ്ങളൊക്കെ ഇവർക്ക് എങ്ങനെ കിട്ടി? അതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം സജോ.
sujaya, ഇക്കാര്യത്തിൽ ആകെ മൊത്തം അല്ലെങ്കിൽ അടിമുടി ദുരൂഹത എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു സ്വഭാവം ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതായത് കൊല്ലം സ്വദേശിയായ ഒരു കശുവണ്ടി വ്യാപാരിയാണ്. അദ്ദേഹത്തിനൊരു ED case, അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഒരു കേസിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. അദ്ദേഹത്തിന് സമൻസ് ലഭിക്കുന്നു, ഒരു തവണ ചോദ്യം ചെയ്യുന്നു. പക്ഷെ അതിന് തൊട്ട് പിന്നാലെ ഒരു സംഘം ആളുകൾ kochi യിൽ സ്ഥിരതാമസമാക്കിയ തമ്മനം സ്വദേശി വിൽസണും രാജസ്ഥാൻ സ്വദേശി, kochi യിൽ 10 വർഷമായി താമസിക്കുന്ന രാജസ്ഥാൻ സ്വദേശി മുരളിയും ഉൾപ്പെട്ട ഒരു സംഘം ഈ വ്യാപാരിയെ, കൊല്ലം സ്വദേശിയായ ഈ വ്യാപാരിയെ സമീപിക്കുന്നു. ഈ കേസ് ഒതുക്കി തീർക്കാം, അതിന് അനുബന്ധമായ ബന്ധങ്ങൾ ഞങ്ങൾക്കുണ്ട്, ഇത് ശരിയാക്കി തരാം എന്ന് വാഗ്ദാനം ചെയ്യുന്നു. അങ്ങനെ 2 കോടി രൂപ ആവശ്യപ്പെടുന്നു. ആദ്യഘട്ടത്തിൽ ഏറ്റവും ആദ്യത്തെ അഡ്വാൻസായി 50,000 രൂപ ആവശ്യപ്പെടുന്നു. ആ 50,000 രൂപ യഥാർത്ഥത്തിൽ ഈ വ്യാപാരി അക്കൗണ്ട് വഴി കൈമാറിയിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് 4 തവണയായി ഈ 2 കോടി രൂപ കൈമാറണം എന്നാവശ്യപ്പെടുന്നു. തുടർന്ന് ഈ വ്യാപാരിക്ക് സംശയം തോന്നുന്നു. ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസിനെ സമീപിക്കുന്നു. പിന്നീടും ഇതേ ഇടപാട് ഈ സംഘം, ഇടനിലക്കാരുടെ ഈ സംഘം വീണ്ടും വ്യാപാരിയെ സമീപിക്കുന്നു. 2 ലക്ഷം രൂപ നേരിൽ അഡ്വാൻസ് തരണമെന്ന് പറയുന്നു. വിജിലൻസ് ഒരുക്കിയ ഒരു കെണി, ഒരു ട്രാപ്പ് വിജിലൻസ് അവിടെ സെറ്റ് ചെയ്യുന്നു. അങ്ങനെ ആ 2 ലക്ഷം രൂപ വിജിലൻസിനെ അറിയിച്ച് തന്നെ കൈമാറുന്നു പനമ്പള്ളി നഗറിൽ വെച്ച്. ആ ഘട്ടത്തിൽ കയ്യോടെ ഇവരെ പിടികൂടുകയാണ്. ഇതിൽ പ്രധാനപ്പെട്ട സംശയം ഉയരുന്നത്, സമൻസ് വന്ന ഘട്ടത്തിൽ തന്നെ കൊല്ലം സ്വദേശിയായ ഒരു കശുവണ്ടി വ്യാപാരിക്ക് EDയുടെ സമൻസ് ഉണ്ട് എന്ന് ഇവർക്കെങ്ങനെ വിവരം ലഭ്യമായി എന്നതാണ് പ്രധാനപ്പെട്ട ഒരു സംശയം. ഏതെങ്കിലും നിലയ്ക്ക് ഇത് ചോർന്ന് കിട്ടിയതാണോ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സോഴ്സ് ഉണ്ടോ, ഇയാളുടെ ഈ കേസിനെ കുറിച്ച് ധാരണയുള്ള മറ്റാരെങ്കിലും വിവരം നൽകിയതാണോ എന്നത് സംബന്ധിച്ച് വിശദമായ പരിശോധന വേണം. അതിൽ നിലവിൽ ആദ്യഘട്ടത്തിൽ അറസ്റ്റിലായത് 2 പേരാണ്. നേരത്തെ സൂചിപ്പിച്ച തമ്മനം സ്വദേശി വിൽസനും ഒപ്പം രാജസ്ഥാൻ kochi യിൽ താമസിക്കുന്ന രാജസ്ഥാൻ സ്വദേശി മുരളിയും. മൂന്നാമത്തെയാൾ മുംബൈ സ്വദേശിയായ ചാർട്ടേഡ് അക്കൗണ്ട് രഞ്ജിത്താണ്. രഞ്ജിത്തിനെയും പിടികൂടിയിട്ടുണ്ട് വിജിലൻസ്. വൈകാതെ തന്നെ kochi യിലെത്തിക്കും. അതിൽ ഈ ആദ്യഘട്ടത്തിൽ പിടിയിലായവർ പറഞ്ഞത് തങ്ങൾക്ക് ഈ വിവരം നൽകിയത് ഈ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ്, ചാർട്ടേഡ് അക്കൗണ്ടന്റ് പറഞ്ഞത് പ്രകാരമാണ് ഇക്കാര്യങ്ങൾ ചെയ്തതെന്നാണ്. പക്ഷേ അതേസമയം ഇവർ സമാനമായ രീതിയിൽ കൂടുതൽ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്, ഇങ്ങനെ പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്, കോഴ ആവശ്യപ്പെട്ടിട്ടുണ്ട്, പണം വാങ്ങിയിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ഇത് കേരളത്തിന് പുറത്തുള്ള ഒരാളുടെ അക്കൗണ്ടിലേക്കാണ്, അതായത് രാജസ്ഥാനിലെ ഒരു അക്കൗണ്ടിലേക്കാണ് പണം പോകുന്നത്. പണം അവിടെ എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പിൻവലിക്കപ്പെടും. അതിന്റെ റൂട്ട് പിന്നീട് എങ്ങോട്ടേക്കാണ്, അതായത് വിപുലമായ ഒരു അന്തർ സംസ്ഥാന ശൃംഖല ഈ കാര്യത്തിലുണ്ട് എന്ന സംശയമാണ്. ഒപ്പം ഈ ചാർട്ടേഡ് അക്കൗണ്ടന്റ് വഴിയാണ് വിവരം ലഭിച്ചതെന്നാണ് അവർ ഇപ്പോൾ പറയുന്ന മൊഴി. അയാളെ കൂടി kochi യിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യും. EDയോടുകൂടി ഈ കാര്യത്തിലെ വിശദാംശങ്ങൾ ആരായാനുള്ളൊരു നീക്കമുണ്ട്. അതേസമയം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്താണ് ഈ കേസിന്റെ മുഴുവൻ വിശദാംശങ്ങളും പരിശോധിച്ച ശേഷമായിരിക്കും അത്തരം നീക്കങ്ങളിലേക്ക് പോവുക എന്നാണ് വിജിലൻസ് പറയുന്നത്.
അതിലാകെ, അതായത് ഈ വിവരം ഇങ്ങനെ സാധാരണഗതിയിൽ ഒരു വ്യാപാരിയുടെ, കൊല്ലം സ്വദേശിയായ ഒരു വ്യാപാരിയുടെ സാധാരണഗതിയിൽ അയാളുടെ ചില ചെറിയ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട ഒരു കേസ്, അതിൻ്റെ വിശദാംശങ്ങൾ വളരെ പെട്ടെന്ന് ഇവിടെ മറ്റ് ഇത്തരം കാര്യങ്ങളിലൊന്നും ഇടപെടാത്ത സാധാരണക്കാർ എന്ന് പൊതുവെ തോന്നിപ്പിക്കുന്ന ആളുകൾക്ക് എങ്ങനെ കിട്ടി എന്നതൊരു പ്രധാനപ്പെട്ട സംശയം ജനിപ്പിക്കുന്ന ചോദ്യമാണ്. അതുകൊണ്ട് അതിൽ വിശദമായ അന്വേഷണം നടത്തും. എന്ന് മാത്രമല്ല, ഇവിടെ മറ്റു പല സാധാരണ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്ന ആളുകളാണ് ഇവർ രണ്ടുപേരും, ആദ്യം പിടിയിലായ രണ്ടുപേരും. അവരെ എങ്ങനെയാണ് ഈ ചാർട്ടേഡ് അക്കൗണ്ടിലേക്ക് കണക്ട് ചെയ്യിപ്പിക്കുന്നത്? അതുകൂടാതെ മറ്റൊരു വ്യവസായിയും ഇവരുമായി ബന്ധപ്പെട്ട ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്ന് വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇവരുടെ ഒരു സംഘം ഇത്തരം ഏജൻസികളുടെ കേസുകളിൽ പെടുന്നവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാനും പണം തട്ടാനും പ്രവർത്തിക്കുന്ന വിപുലമായ ഒരു സംഘമുണ്ടോ?
ഓക്കെ,
കാരണം നമ്മുടെ നാട്ടിൽ ഈ രൂപത്തിൽ പണം തട്ടുന്ന നിരവധി കേസുകൾ നമ്മുടെ മുൻപിൽ ധാരാളമായി വരുന്നുണ്ടല്ലോ.
അതിലൊക്കെ ഒരു അന്തർ സംസ്ഥാന കണക്ഷൻ ഉണ്ട്.
ആ സ്വഭാവമുണ്ടോ എന്നതടക്കമുള്ള വിശദമായ
അതൊക്കെ വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ക്രൈം നെറ്റ്വർക്ക് തന്നെയാണ്. ആ നെറ്റ്വർക്കിനെ നമുക്ക് എക്സ്പോസ് ചെയ്യണം സജോ ദേവസ്യ. എന്താണ് ഇവരുടെ ഈ ഒരു കണ്ണികൾ എങ്ങനെ എവിടെയൊക്കെയാണ് ഇങ്ങനെ കൂടി പിണഞ്ഞു കിടക്കുന്നത്? ഏതൊക്കെ സംസ്ഥാനങ്ങളിലേക്ക് അവർ കടന്നിട്ടുണ്ട്? എത്ര പേരെ തട്ടിപ്പിനിരയാക്കിയിട്ടുണ്ട്? ഈ തട്ടിപ്പുകാരെയൊക്കെ പുറത്തു കൊണ്ടുവരാനായിട്ടുള്ള യാത്ര നമുക്ക് തുടരാം സജോ. അപ്പോ.